ഒരു കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാം ചെറുപ്പക്കാർ, അതായത് നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ എന്താണ് നമ്മൾ ഒരു ഈ പറയുന്ന രീതിയിൽ ചെറിയ സ്വപ്നങ്ങളിൽ നമ്മളൊരു PSC ജോലി അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഭാവി എങ്ങനെ എത്തിക്കണമെന്ന് നോക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടിയുള്ള സ്വപ്നങ്ങളും അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളുമൊക്കെയായിരുന്നു കഴിഞ്ഞ തലമുറ ചെയ്തിരുന്നുവെങ്കിൽ, ഇന്ന് നമ്മുടെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു അഞ്ചാം ക്ലാസ്, എനിക്ക് തോന്നുന്നു അഞ്ചോ അല്ലെങ്കിൽ ആറിലോ ഏഴിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഭാവി എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യുന്നു, യൂറോപ്പിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന UKയിലേക്കും കാനഡയിലേക്കും അമേരിക്കയിലുമൊക്കെ എന്ത് ചെയ്യുന്നു, കരുപിടിപ്പിക്കുന്ന രീതിയിലേക്ക് സ്വപ്നങ്ങൾ കാണുന്ന ഒരു തലമുറ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നു. അത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്റ്റഡി അബ്രോഡ് എന്ന പേരിൽ ഈ കുട്ടികളൊക്കെ അവിടെ ചെന്ന് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാട്ടി മികച്ച സ്ഥാപനങ്ങളിലാണോ പഠിക്കുന്നത്, അല്ലെങ്കിൽ അവിടെയൊക്കെ എല്ലാ യൂണിവേഴ്സിറ്റികളും നമ്മുടെ നാട്ടിലെ സ്ഥാപനങ്ങളെക്കാട്ടി മികവുറ്റതാണോ എന്നൊക്കെ വലിയ ചർച്ചകളൊക്കെ ഉയരുന്ന ഒരു കാലഘട്ടമാണ്. ഇത് നമ്മളോടൊപ്പമുള്ളത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്തും അതോടൊപ്പം തന്നെ ചെയർമാൻ ബ്രോ എന്ന് അറിയപ്പെടുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും അധികാരിമാരെ അല്ലെങ്കിൽ ഈ പറയുന്ന മുതലാളിമാരെ വിദ്യാർത്ഥികൾ സ്നേഹത്തോടു കൂടി ചെയർമാൻ ബ്രോ എന്നും വിളിക്കുന്ന കാഴ്ചയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട ശ്രീ ബിനുവാണ്. ബിനു, എന്താണ് ഇതിനെക്കുറിച്ച് ബിനുവിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും വളരെ നല്ലൊരു ചോദ്യമാണ്. ഇപ്പോൾ കൂടുതലായിട്ട് വിദ്യാർത്ഥികൾ നമ്മുടെ എബ്രോഡ് പോകാൻ വേണ്ടി അതൊരു എനിക്ക് തോന്നുന്നു എനിക്കൊരു 5-6 വർഷമായിട്ട് ആണ് ഇത് കൂടുതലായിട്ടും പുറത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നത്. അതിന് മെയിനായിട്ട് ഉള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെയാണ്. കാരണം നമ്മൾ അവർക്ക് ക്രിയേറ്റീവായിട്ട് ഒരു കാര്യങ്ങളിലേക്കും ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമുക്കറിയാം പണ്ട് പുറം രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും അവരൊരു അഞ്ചാം ക്ലാസ് മുതൽ ആ വിദ്യാർത്ഥികളുടെ ഇഷ്ടമുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് 5 മുതൽ അവരൊരു +2 വരെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പം അവർക്കൊരു ഈവൻ അവർക്കൊരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആ ഒരു ആർട്ടിസ്റ്റായിട്ടുള്ള ആ ഒരു മേഖലയിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ മെഡിക്കൽ ഇൻട്രസ്റ്റ് ഉള്ളൊരു മെഡിക്കൽ മേഖല, കമ്പ്യൂട്ടർ ആണെങ്കിൽ ആ ഒരു മേഖലയിലേക്ക്. പക്ഷെ നമുക്ക് നമ്മുടെ സിസ്റ്റം അറിയാം, നമ്മൾ +2 വരെ ഒരു ഐഡിയ ഇല്ലാതെ പഠിച്ചു പോവുകയാണ്. +2 ആകുമ്പോഴാണ് അവർ ഒരു 3 4 ഒന്നെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ബയോളജി സയൻസ് അല്ലെങ്കിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. ഒരിക്കലും അവരുടെ ഇഷ്ടപ്രകാരമൊന്നുമല്ല. അച്ഛനും അമ്മയ്ക്കും ഡോക്ടറാക്കണോ, നീ ഉറപ്പായിട്ടും ബയോളജി സയൻസ് തന്നെ എടുക്കണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആക്കണമെങ്കിൽ നീ കമ്പ്യൂട്ടർ സയൻസിലേക്ക് തന്നെ പോകണമെന്ന് അവരെ തള്ളിവിടുകയാണ്. പക്ഷേ തീർച്ചയായിട്ടും ആ സ്റ്റുഡൻസിനോട് അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിയോട് പേഴ്സണലായിട്ടൊന്ന് ചോദിക്കുന്നില്ല, നിനക്ക് എന്താകാനാണ് ആഗ്രഹം. അവരോടൊന്ന് ആ ഒരു കൗൺസിലിംഗ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ് മുതൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ചൈനയിലെ അല്ലെങ്കിൽ മറ്റുള്ള പിന്നെ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ അവർ ആ ഒരു പ്രൊഫഷനിൽ അത്രയും ക്രിയേറ്റീവായിട്ട് അവർ സക്സസ് ആവുന്നതിൻ്റെ മെയിൻ കാരണം അവർക്കിഷ്ടമുള്ള മേഖലയാണ് അവർ ജോലി ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള മേഖലയിൽ ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് അതൊരു ജോലിയായിട്ട് തോന്നത്തില്ല.
നമ്മളെല്ലാ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നില്ല, നമ്മൾ പാഷൻ ഉള്ള നമുക്ക് എന്താണോ പാഷൻ അത് നമ്മുടെ ജോലിയാക്കിയാൽ നമ്മൾ സക്സസ് ആവുമെന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ്.
അതൊരു വലിയ പ്രശ്നമാണ്.
അവർ ആ വിദ്യാർത്ഥികൾക്ക് എന്താണ് ഇഷ്ടം, ഇനി അവർക്ക് ഡാൻസ് കളിക്കാനാണ് ഇഷ്ടമെങ്കിൽ അവരെ അതിന് തന്നെ വിടൂ. അതിന് എന്തൊക്കെ PG PhD വരെയുള്ള കോഴ്സുകളുണ്ട്, അറിയാമല്ലോ. അപ്പം ഇതുപോലെ ഒരിക്കലും ഒരു പേരൻറ്റ് തീർച്ചയായിട്ടും ഇന്ന്
ഇവിടെ കൂട്ടിലടച്ചുള്ള എന്ത് ചെയ്യുന്നു, കുട്ടികളെ എന്ത് ചെയ്യുന്നു, അവരെ എന്ത് ചെയ്യുന്നു, നമ്മുടെ മാതാപിതാക്കളുടെ വിഷനിലേക്ക് എന്ത് ചെയ്യുകയാണ്
മാതാപിതാക്കൾ മറ്റുള്ള പിന്നെ അവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള
ആളുകളുടെ കറക്റ്റ്. അത് അവരാണ്, അതാണ് വളരെ വ്യക്തമാണ് കാര്യം.
ആൾക്കാരുടെ
മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, അവർ ആ ഒരു രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, കുട്ടികളെ വഴിതിരിച്ച് നിർബന്ധപൂർവ്വം എന്ത് ചെയ്യുകയാണ്, അവരുടെ കഴിവുകളെ തല്ലിക്കെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, അത് നമുക്കറിയാം. ഓരോ പേരൻ്റൊക്കെ നമ്മുടെ അടുത്ത് കൂടുതലായിട്ട് വന്ന് പറയുമ്പോൾ ഇന്നയാളുടെ വീട്ടിലെ കുട്ടി ഡോക്ടറാവാൻ പോയി, ഇനി എൻ്റെ കുട്ടി ഇനി ഡോക്ടർ ആയില്ലെങ്കിൽ എനിക്ക് എങ്ങനെ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവർ ചിന്തിക്കേണ്ട. ആ കുട്ടിക്ക് എന്താണ് കഴിവെന്ന് അവർ തിങ്ക് ചെയ്യുന്നില്ല. ആ വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ എത്രയോ കുട്ടികൾ എനിക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വന്നിട്ട് ഒരു 6 മന്തൊക്കെ നമ്മുടെ കോളേജിൽ നേഴ്സിങ്ങിന് കൊണ്ട്, നേഴ്സിംഗ് ഇപ്പം ഭയങ്കര ബൂമിങ് നിൽക്കുന്ന ഒരു കോഴ്സാണെന്നുള്ള ചിന്ത. കാരണം എല്ലാവരുടെയും വിചാരം നമുക്ക് ഇന്ത്യയിൽ ഇന്ന് വരെ നമ്മൾ ചിന്തിക്കേണ്ടത്, ആരെങ്കിലും ഒരാൾ പഠിച്ചിട്ട് കേരളത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി പഠിക്കുന്ന എത്ര വിദ്യാർത്ഥികളുണ്ട് ഈ പറയുന്ന പിന്നെ ഈ പ്രൊഫഷണൽ കോഴ്സ് എടുത്ത് പഠിക്കുന്നത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ രാജ്യത്ത് ഇത്രയും ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു രാജ്യം വേറൊരു രാജ്യമുണ്ടെന്ന് കരുതുന്നില്ല. കാര്യം എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ മേഖലകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരാൾക്ക് സ്വന്തമായി വളരുവാനും സ്വന്തമായി ഉയരുവാനും ഒരുപാട് സാഹചര്യവും അന്തരീക്ഷവും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അതിനെ ഒന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, പ്രയോജനപ്പെടുത്തുന്നത് മാത്രമല്ല ആ ഭാഗത്തേക്ക് പോലും ആളുകളെ എന്ത് ചെയ്യുന്നില്ല, വിടുന്നില്ല. ഇവിടെ എന്ത് ചെയ്യുന്നു, ഇവരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സിലേക്ക് ഞാൻ തള്ളി നീക്കും, അല്ലെങ്കിൽ ആ പ്രൊഫഷണൽ കോഴ്സിൽ പഠിപ്പിച്ച ശേഷം എന്ത് ചെയ്യുന്നു, അവരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ രാജ്യത്ത് നിന്നാൽ രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ ഈ നാട്ടിൽ നിന്നാൽ രക്ഷപ്പെടില്ല, വിദേശ രാജ്യത്ത് മാത്രമേ നിനക്കെന്തുള്ളൂ, രക്ഷയുള്ളൂ എന്ന ചിന്താഗതി.
ജോ അതെ,
പണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുന്നു, അവർ പോകുന്നു, അവരിൽ നിന്ന് വിദേശ പണം എന്ത് ചെയ്യുന്നു, നമ്മുടെ നാട്ടിലേക്ക് വന്നിരുന്നു. ഇന്ന് നമ്മുടെ ഈ മൈഗ്രേഷനിലൂടെ സംഭവിക്കുന്നത് എന്താണ്, അവരാ ഭാഗത്തേക്ക് അങ്ങ് പോവുകയാണ്, നമ്മുടെ നാടിനെ എന്ത് ചെയ്യുന്നു, അവർ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിനൊരു
അപ്പൊ ഇവിടെ നമ്മുടെ ഇപ്പൊ നിങ്ങളുടെയൊക്കെ കോളേജുകളിലേക്ക് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് വലിയൊരു കാര്യമാണ് ഇക്കാര്യത്തിൽ ചെയ്യുവാനുമുള്ളത്.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കോളേജിലെ സ്റ്റുഡൻസിനോട് തന്നെ ഞാൻ ചോദിക്കാറുണ്ട്. ഈവൻ നമ്മളിപ്പം എനിക്കും എന്നെ സംബന്ധിച്ച് ഞാൻ ഒരാളെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വിചാരിച്ചാൽ ഒരിക്കലും ചേഞ്ച് ആക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊക്കെ. ഗവൺമെൻറ് തലത്തിൽ നിന്ന് മാത്രം തുടങ്ങിയാൽ മാത്രമേ നമുക്കിതുപോലെ ഇതിനകത്തൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വിദ്യാർത്ഥിയെ അവനൊരു ജോലി കിട്ടണം അല്ലെങ്കിൽ ഒരു ജോലിക്കാരനാക്കാൻ വേണ്ടി വിടാതിരിക്കുക.
തീർച്ചയായിട്ടും.
നമ്മൾ മെയിൻ ചെയ്യേണ്ടത് അവന് എന്താണ് അവന് അവൻ്റെ പ്രൊഫഷൻ ഒരു ജോലിയിലേക്ക് പോകാതെ അവന് സ്വന്തമായി എന്തെങ്കിലും അവൻ എന്തുകൊണ്ട് തിങ്ക് ചെയ്തുകൊണ്ട് അവൻ അവനെ സ്വന്തം കാലിൽ നിർത്തിക്കൂടാ? അവൻ എന്തിനാണ് മറ്റുള്ള മേളിലൊരു ജോലിക്കാരൻ്റെ ഒരു കീഴിൽ അല്ലെങ്കിൽ ഒരു നാല് പേരെ സാലറി എന്ന് പറയുന്ന സിസ്റ്റം വിട്.
എല്ലാ ആൾക്കാരെ ഓരോ സ്റ്റുഡൻസിനോടും അവനോട് തന്നെ. ഇപ്പം നമുക്ക് അവൻ അങ്ങനെ ഒരു കഴിവില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ആ ജോലിയിലേക്ക് പോയാൽ പോരെ. അവന് ആ ഒരു ട്രെയിനിങ്ങിൽ ഇന്ന വർഷം ഇത്ര വർഷമാകുമ്പോൾ നീ സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം, അതുവരെയുള്ള ട്രെയിനിങ് ആയിരിക്കണം ഈ ജോലി.
എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം കുട്ടികൾക്ക് ലഭിക്കുന്നില്ല.
ലഭിക്കുന്നില്ല. അതാണ് മെയിൻ ആയിട്ടുള്ളത്.
നമ്മൾ ഈ പറയുന്ന കുട്ടികൾ, നമ്മൾ പറയുന്നത് നമ്മൾ അവർക്ക് അഡ്വൈസുകൾ കൊടുക്കുന്നുണ്ട്, കരിയർ ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ വലിയ ആളുകളുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, സെമിനാറുകളും സിമ്പോസിയങ്ങളും ഒക്കെ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നു.
ക്ലാസ്സുകൾ. അതെ.
പക്ഷേ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു കൃത്യമായി എങ്ങനെ ഒരു ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം എവിടുന്നെങ്കിലും കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും ഈ വിദ്യാർത്ഥികൾക്ക് നമ്മൾ ഓരോ ഓരോ സ്റ്റുഡൻസിനും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളത് അധ്യാപകർക്ക് തന്നെ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറയണം, അധ്യാപകർക്ക് തന്നെ അതിനുള്ള ക്ലാസ് കൊടുക്കുക. ഓരോ വിദ്യാർത്ഥികളെയും അവരോട് തന്നെ എത്ര വിദ്യാർത്ഥികളോട് നമ്മളൊരു 15-20 മിനിറ്റ് ഓരോ അധ്യാപകർ സംസാരിച്ചിട്ടുണ്ടെന്ന് നോക്കുക. അവരോട് പേഴ്സണലി അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ താല്പര്യമുള്ള എത്ര വിദ്യാർത്ഥികളുണ്ട്.
അതെനിക്ക് തോന്നുന്നു ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ചെയർമാൻ ബ്രോയുടെ കോളേജിൽ എന്ത് ചെയ്യുന്നു, കുട്ടികൾക്ക് കരോട്ടെ എന്ത് ചെയ്യുന്നു, പെൺകുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പുത്തൻ പുത്തൻ പരിഷ്കാരങ്ങളാണ് എന്ത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ പോലും ഒരു കോളേജിലും അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല.
അതെ അതെ
പ്രത്യേകിച്ച് ഈ പറയുന്ന നഴ്സിംഗ് കോളേജിൽ, ഈ പറയുന്ന മെഡിക്കൽ ഫീൽഡിലൊന്നും. അതുകൊണ്ടാണ് നമ്മുടെ ഒരു ആരോഗ്യ പ്രവർത്തകയായിട്ടുള്ള ഒരു ഡോക്ടർ കൊട്ടാരക്കര മെഡിക്കൽ ഇവിടെ ആശുപത്രിയിൽ എന്ത് ചെയ്യുന്നു, ക്രൂരമായി വന്ദന എന്ന് പറയുന്ന കുട്ടി മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി.
അതെ
അപ്പോൾ അതിലൊക്കെ വിഭിന്നമായി നിങ്ങൾ എന്ത് ചെയ്യുന്നു, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഒരു മേഖലയിലേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
അതെ. നേഴ്സിംഗ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എപ്പോഴും ജോലി ചെയ്യുന്നത് നമ്മൾ നൈറ്റ് ഡ്യൂട്ടി കാണും, ഡേ ഡ്യൂട്ടി കാണും. അതല്ലാതെ ഇപ്പം ഈവൻ ഇവർ പുറത്തോട്ടേക്ക് പോവുകയാണെങ്കിൽ പോലും, എബ്രോഡ് പോവുകയാണെങ്കിൽ പോലും ചിലപ്പോൾ റൂറൽ ഏരിയയിലായിരിക്കും അവർക്ക് ജോലി കിട്ടുന്നത്. നമ്മൾ അവരുടെ സേഫ്റ്റിയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പം തന്നെ നമുക്കറിയാം കൊട്ടാരക്കര നടന്ന ആ ഒരു വിഷയത്തിൽ നൈറ്റ് ഡ്യൂട്ടിയിലിരുന്ന ഒരു ഡോക്ടർക്കെതിരെ ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ അവിടെ നിന്ന് ആർക്കും അതിനെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ പോലും ആരുമില്ല. മേ ബി നമ്മളൊരിക്കലും ഒരാളെ ആക്രമിക്കുന്നതിനേക്കാളുപരി അവർക്ക് സ്വയം രക്ഷ എന്നൊരു സംഭവം ഉണ്ടല്ലോ, സ്വന്തമായിട്ട് അവർക്കൊന്ന് ഇത് ചെയ്യാൻ പറ്റാനുള്ളൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആയോധന കല അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരെ ഒന്ന് അവർക്ക് അവരെ സേഫ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
ഇപ്പം ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഇതെന്നെ പണ്ട് തൊട്ടേ ഇതിപ്പം ഞാൻ ഈ പറയുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ ഒന്നാം ക്ലാസ് തൊട്ട് കൊണ്ടുവരുന്നതിനകത്ത് ഇതെല്ലാം ഉൾപ്പെടെ സ്വന്തമായിട്ട് ആദ്യം പഠിക്കേണ്ടത് എന്താ? ഒരു മനുഷ്യന് സമൂഹത്തിൽ ജീവിക്കാനാണ് പഠിക്കേണ്ടത്. ആദ്യം ഒരു വണ്ടി ഓടിക്കുക, ഒരു വണ്ടിയും കൊണ്ട് പുറത്തിറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് നമ്മൾ അവനുള്ള നിയമങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? എവിടെ നമ്മളിപ്പോൾ 18 വയസ്സ് കഴിഞ്ഞിട്ടാണ് അവരെ പോയിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് അന്നേരമാണ് അവന് ബുക്കെടുത്ത്. ഇതൊക്കെ നമ്മുടെ പാഠ്യപദ്ധതിയിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. ഓരോരോ കാര്യങ്ങളും മനുഷ്യന് ഒരു വെള്ളത്തിൽ വീണാൽ എങ്ങനെ ആ വിദ്യാർത്ഥി രക്ഷപ്പെടണമെന്ന് പഠിപ്പിക്കാറുണ്ട്. ഇതൊക്കെയല്ലേ ആദ്യം അറിയേണ്ടത്. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കാൻ ആദ്യം പഠിപ്പിക്കുക.
ഇവിടെ ഇപ്പോഴും നമ്മൾ എനിക്ക് തോന്നുന്നു മറ്റേ സിന്ധു നദീതട സംസ്കാരവും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ സിലബസിൽ, അതായത് നമ്മുടെ നമ്മൾ കോമ്പറ്റീഷൻ എക്സാമുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ എന്താണ് PWD എഞ്ചിനീയറുടെ പരീക്ഷയ്ക്കും അയാൾ പഠിച്ചെഴുതേണ്ട പരീക്ഷ എന്ന് പറയുന്നത് എന്താണ്, ഇന്ത്യയിലെ സാമ്രാജ്യങ്ങളെക്കുറിച്ചും അല്ലെ നമ്മുടെ ഈ പറയുന്ന കോമ്പറ്റീഷൻ എക്സാമുകളെ എന്ത് ചെയ്യുന്നില്ല, കൃത്യമായിട്ട് എന്താണ് പാഠ്യക്രമങ്ങളാക്കേണ്ടത്, അതല്ലെങ്കിൽ എന്താണ് അവരെ പഠിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ്, അതായത് ഈ പറയുന്ന നേരത്തെ ഇവിടെ ബിനുബ്ര സൂചിപ്പിച്ചതുപോലെ എന്താണ് ജപ്പാനിലെയും അല്ലെങ്കിൽ ചൈനയിലും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലുമൊക്കെ അവർ കോമ്പറ്റീഷൻ എക്സാം അവരുടെ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അവരുടെ ബുദ്ധിയെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത്.
അതെ, ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അതെ തീർച്ചയായും ഇത് മെയിനായിട്ട് പറഞ്ഞ ഇപ്പം പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടാക്കി വെച്ചൊരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. കാരണം നമ്മൾ ഈ ബ്രിട്ടീഷുകാർക്ക് വേണ്ടത് എന്താ? ഇവിടെ കുറേ അടിമകളെയാണ് വേണ്ടത്. ഇന്നും അത് തന്നെയല്ലേ നടക്കുന്നത്? പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഈ അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പം എണ്ണിട്ട് stand up, right and left and. തീർച്ചയായിട്ടും, അതായത് ഞാൻ പറയുന്നു, നീ അനുസരിക്കുന്നു.
അതാണ് നമ്മളെല്ലാം അത്
ഇത് തന്നെ പഠിച്ച് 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 ഇവരെല്ലാവരും ഒരു ജോലിക്കാരനാവണമെന്നല്ലാതെ എത്ര ഏത് ഏത് പാഠ്യപദ്ധതിയിലുണ്ടെന്ന് നീ സ്വന്തമായി ഒരു സംരംഭകനാവണമെന്ന് ഇന്ന് എത്ര എത്ര ഇന്ത്യയിൽ തന്നെ എത്ര ഇന്ത്യയിൽ എത്ര എമൗണ്ടുകൾ എത്ര എത്ര, അതായത് ഓരോ വർഷത്തെയും.
അത് എന്ത് ട്രെയിനിങ് കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അല്ലെ, അതിന് നമ്മൾ കാണേണ്ടതായ വിദ്യാഭ്യാസ വായ്പയുടെ പേരിൽ ആളുകളെ എന്ത് ചെയ്യുന്നു, ഇഷ്ടംപോലെ വായ്പ അനുവദിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ എന്ത് ചെയ്യുന്നു, അവരുടെ എന്നത്തേക്കും അടിമകൾ, ലൈഫ് ലോങ് അടിമകളാക്കുന്നു.
ആ അതെ,
അതേസമയം എത്ര വായ്പകൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ അല്ലെങ്കിൽ എങ്ങനെ ഒരു സംരംഭകനാക്കുവാനുള്ള എന്ത് ട്രെയിനിങ് എവിടെ നടക്കുന്നു?
തീർച്ചയായിട്ടും ഈ +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ തന്നെ അവർ ഒരു പേരൻറ്റും അവർക്ക് പിന്നെ അന്വേഷിച്ച് കൊടുക്കരുതെന്ന് ഞാൻ പറയും. കാരണം തീർച്ചയായിട്ടും ഒരു രൂപ പോലും +2 കഴിഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥികൾക്കും അവർക്ക് പഠിക്കാൻ വേണ്ടി അവർ സ്വന്തമായി ജോലി ചെയ്ത് പഠിക്കട്ടെ.
തീർച്ചയായിട്ടും
നമ്മുടെ ആ പാഠ്യപദ്ധതിയിൽ അങ്ങനെ ഒരു സംഭവം കൊണ്ടുപോകും, പാർട്ട് ടൈം ജോബ് പ്ലസ് അവർക്ക് ഡിഗ്രി.
എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സെന്റ് മേരീസ് കോളേജിൽ ആ കാര്യങ്ങൾ പരീക്ഷിച്ച് ഒരു വിജയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഞാൻ പരീക്ഷിച്ചു. അതായത് നമ്മൾ തീർച്ചയായിട്ടും പുതിയ പുതിയ കോഴ്സുകൾ, ഇപ്പം തന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ഇപ്പം പുതുതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു പാർട്ട് ടൈം ജോബ് തുടങ്ങിക്കൊണ്ട് ഈ കോഴ്സ് പഠിക്കുക, ഒരു രൂപ പോലും ഒരു വിദ്യാർത്ഥിക്കും ചിലവില്ല. അപ്പം നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലുമായിട്ട് അല്ലെങ്കിൽ അടുത്തുള്ള ഹോട്ടലുമായിട്ടെല്ലാം സംസാരിച്ച് അവർക്ക് ഒരു ടൈം, അതായത് നമുക്കിപ്പോൾ ഈവനിങ് ഡ്യൂട്ടി ഉള്ളവർക്ക് നമുക്ക് അവർക്കൊരു പിന്നെ ഉച്ചവരെ ഒരു ക്ലാസ് നടത്തിയിട്ട് അവർക്ക് അതിനു വേണ്ടി പോയിട്ട് അവരെ പഠിക്കാനുള്ള പൈസ സമ്പാദിക്കാനുള്ളൊരു കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ആണോ?
ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ് ഒരുപാട് പിന്നെ ഇപ്പം തന്നെ സ്റ്റാർട്ടപ്പ് പദ്ധതികൾക്കൊക്കെ ലോൺ അനുവദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ എന്തിനാണെന്നുള്ളത് ഒരു അത് ഈ പഠിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ ലോണിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ ഇങ്ങനെ ഇത്രയും ലോൺ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ടെന്ന് ആരും പറഞ്ഞു കൊടുക്കുന്നുമില്ല.
അത് പറഞ്ഞു കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും ഇതിന് തുടങ്ങാൻ പുറപ്പെട്ടാൽ അവനെ എങ്ങനെ നെഗറ്റീവ് ആക്കാമോ, അല്ലെ എങ്ങനെ അവനെ എന്ത് ചെയ്യാൻ കഴിയും, എങ്ങനെ അവനെ എന്ത് ചെയ്യാൻ കഴിയും, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ, അല്ലെങ്കിൽ നീ നീ എങ്ങനെ എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ നീ ഇത് തകർന്നു പോകുമെന്നാണ് എന്ത് ചെയ്യുന്നത്, അവനെ പറഞ്ഞു പഠിപ്പിക്കുന്നത്.
അതെ അതെ, സക്സസ് ആയ ഒരാളുടെ സ്റ്റോറി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് മെയിനായിട്ട് ഒരു സ്റ്റാർട്ടപ്പ് പദ്ധതി തുടങ്ങുന്ന ഒരു ആൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യാൻ തന്നെ ഗവൺമെൻറ് ഒരു സംരംഭം കൊണ്ടുവരണം. അതായത് അവന് വേണ്ട മാർഗനിർദ്ദേശം, അവനൊരു ഫെയിലറായി.
തീർച്ചയായിട്ടും കൊണ്ടുവന്നാൽ മാത്രം പോരാ, ആ സംരംഭത്തിൽ അല്ലെങ്കിൽ ആ ഒരു വകുപ്പിൽ ഇരിക്കുന്നവർ എന്ത് ചെയ്യണം, ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഏതെങ്കിലും തരത്തിലുള്ള സക്സസ് ആയിട്ടുള്ള ആളുകളെ എന്ത് ചെയ്യണം, അവിടെ വിളിച്ചു, അല്ലെങ്കിൽ അവരുമായിട്ടാണ് ഇവരെ എന്താണ് മിങ്കിൾ ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്.
അതെ, അതെ
അതല്ലാതെ ഒരു വെള്ളാനകളായി പോയി ഒരു ഓഫീസ് തുടങ്ങിയിട്ട് ഇത്തരത്തിൽ എന്താണ് സ്റ്റാർട്ടപ്പ് വികസനം അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെ കൊണ്ടുവന്ന് കുറെ ആളുകളെ ഇരുത്തിയിട്ട് കാര്യമില്ല.
അതെ. ഈ ഇരിക്കുന്ന ഓഫീസേഴ്സ് ബിടെക് കഴിഞ്ഞിട്ട് PSC എഴുതി വന്നിരിക്കുന്നവരാണ്.
അതാണ് അത് അവിടെയാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ.
അവർ
അവിടെയാണ് ഈ പറയുന്ന PSC എക്സാമുകളുടെയൊക്കെ ഈ പറയുന്ന ചോദ്യ ഉത്തരങ്ങളൊക്കെ അല്ലെങ്കിൽ അവരെന്ത് സിലബസാ പഠിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ എന്താണ് യാതൊരു തരത്തിലും എന്തല്ല.
തീർച്ചയായിട്ടും ഈ PSCയിൽ തന്നെ നമ്മൾ ഓരോരോ ജോബിന് അതാത് പ്രൊഫഷണൽ ആൾക്കാരെ എടുക്കണം. ഇപ്പം ബാങ്കിൻ്റെ എക്സാം എഴുതാൻ എന്തിനാണ് ഈ ബിടെക്കുകാരെ അലോ ചെയ്യുന്നത്? അതിൽ കൊമേഴ്സ് എടുത്ത് അല്ലെങ്കിൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത് എക്കണോമിക്സ് ആ ഒരു രീതിയിൽ വരുന്നവരെ മാത്രമല്ലേ അതിനകത്ത് ആഡ് ചെയ്യത്തുള്ളൂ.
തീർച്ചയായിട്ടും ജനറൽ ടെസ്റ്റുകൾ, അതായത് ഈ പറയുന്ന LD clerk, പക്ഷേ ഈ പറയുന്ന കമ്പനി ബോർഡ് എക്സാം പക്ഷേ സ്പെസിഫൈ ചെയ്തെടുക്കട്ടെ.
ആ എടുക്കണം, അതാണ്
അതായത് ഓരോ കമ്പനിക്ക് അനുയോജ്യമായിട്ടുള്ളവരെയാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന കമ്പനി ബോർഡ് എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകളെ എല്ലാം കൂടെ പിടിച്ചിരുത്തി ടെസ്റ്റ് നടത്തി അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന അവർ ചെയ്യുന്ന ജോലി
വേണ്ടത്. എനി ഡിഗ്രി എനി അവർ പഠിച്ചത് വേറെ, ചെയ്യുന്ന ജോലി വേറെ. അപ്പോൾ അവരൊരിക്കലും ഞാൻ ചോദിക്കുന്ന ഒരു BTech IT പഠിച്ച ഒരാൾ പിന്നെ ഒരു എൻട്രൻസ് എക്സാം അല്ലെങ്കിൽ ഒരു എക്സാം എഴുതി ബാങ്കിൽ കയറിയാൽ അവൻ ജീവിതത്തിൽ ഒരാളോട് BTech IT പഠിക്കാൻ പറയുമോ? ഇല്ല. അല്ലെങ്കിൽ
പഠിക്കുന്ന മാത്രമല്ല, അവന്റെ മുന്നിലേക്ക് വരുന്നവനെ എന്ത് ചെയ്യുന്നു, വളരെ എന്ത് ചെയ്യുന്നു, ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള ഡീമോട്ടീവ് വിടുന്ന അവസ്ഥ.
ഡീമോട്ടിവേറ്റ് ചെയ്ത് വിടുക.
അപ്പൊ നമുക്ക് എവിടെയാണ് പോസിറ്റീവ് എനർജി ലഭിക്കുന്നത് എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ സമൂഹത്തിൽ എന്ത് ചെയ്യുകയാണ്, വരികയാണ്.
തീർച്ചയായിട്ടും
കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് രാവിലെ ഇറങ്ങി ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഒരു പോസിറ്റീവ് എനർജി തരുന്നെങ്കിൽ എന്താണ്, അത് അപൂർവങ്ങളിൽ അപൂർവമായ സർക്കാർ ഓഫീസായിരിക്കും. അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയാൽ, അല്ലെങ്കിൽ ഒരു വില്ലേജ് ഓഫീസിൽ പോയാൽ, അല്ലെങ്കിൽ എന്തിനാണ് പറയുന്നത്, ഒരു സ്കൂളിൽ പോയി അല്ലെങ്കിൽ ഒരു അധ്യാപകരോട് നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു വശവും എന്ത് ചെയ്യുന്നില്ല, അവിടെ ലഭിക്കുന്നില്ല.
തീർച്ചയായും തീർച്ചയായും.
അവിടെ ലഭിക്കുന്ന എന്താണ്, എപ്പോഴും എന്താണ്, നീ എങ്ങനെ എന്ത് ചെയ്തോണം, ഈ നാട് വിട്ട് എവിടെയെങ്കിലും പൊക്കോ, ഇവിടെ ഈ നാട് നിനക്ക് എന്തല്ല.
അതെ, ഏറ്റവും കൂടുതൽ ഈ വിദ്യാർത്ഥികൾ പുറത്തു പോകാൻ വേണ്ടി സത്യം പറഞ്ഞാൽ അവർക്ക് ഫ്രീഡം എന്നുള്ളൊരു സംഭവം ഈ നമ്മുടെ ഈ കേരളത്തിലാണെങ്കിലും നമുക്ക് മാക്സിമം പറയാം, ഓരോ കാര്യത്തിനും ഒരു ചെറിയ വിഷയം ഉണ്ടായാൽ പിന്നെ ആ ഒരു സംരംഭം ഫുള്ള് ക്ലോസ് ചെയ്യുക. നമ്മളതെന്താണ് ആ വിഷയം നടന്നതെന്നുള്ളത് തിങ്ക് ചെയ്യാറില്ല. എന്തെങ്കിലും ഒരു ചെറിയ പ്രോബ്ലം, ഇപ്പോൾ ഒരു കോളേജിൽ ഒരു പ്രോഗ്രാം നടത്തി എന്തെങ്കിലും ഒരു ക്രൗഡായിട്ട് ആൾ കൂടിയാൽ ഇനി കോളേജിലെ പ്രോഗ്രാം വേണ്ട, അല്ലെ നൈറ്റിൽ ഇനി പ്രോഗ്രാം, നമ്മളതിനകത്തുള്ള എന്താണ് അതിൻ്റെ വിഷയങ്ങളെന്ന് മനസ്സിലാക്കുക. ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ ഞാൻ ഒരിക്കലും ഡെയിലി പ്രോഗ്രാം നടത്തിയിട്ടില്ല. ഞാൻ പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം 12 മണിയോളം ആവാറുണ്ട്. ഞാൻ അതുവരെ അവിടെ നിന്ന് എൻ്റെ കോളേജിലുള്ള എല്ലാ സ്റ്റുഡൻസും വളരെ കോപ്പറേറ്റ്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപോലെ കേൾക്കും. അവർക്ക് ഓരോ കാര്യങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അവരെന്നെ വന്ന് പേഴ്സണലി കണ്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഫൈനലി തീരുന്നിടം വരെ ഞാൻ അവിടെ നിൽക്കാറുണ്ട്. ഒരു വിഷയങ്ങളും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കോളേജ് സ്റ്റുഡൻസ് അവർക്കും എൻജോയ് ചെയ്യാറുണ്ട്.
അല്ല, ഈ വിഷയങ്ങൾ ഞാൻ പറഞ്ഞ മനസ്സിലല്ല. ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആളുകൾ റെസ്ട്രിക്ഷൻസ്, അതായത് നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ മേഖലയിലും അല്ലെങ്കിൽ ഈ പറയുന്ന സൊസൈറ്റിയിലും സമൂഹത്തിലുമൊക്കെ പരമാവധി ഈ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുമ്പോൾ ആ റെസ്ട്രിക്ഷൻസ് എങ്ങനെ പൊട്ടിച്ച് ചാടാമെന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഇവിടെ ഈ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മളൊക്കെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്നവരുമാണ്. എന്ത് റെസ്ട്രിക്ഷൻസ് ആണ്?
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ എത്ര പേർക്ക് അതിനെക്കുറിച്ച് കാര്യം, നമ്മുടെ രക്ഷിതാക്കള് കുട്ടികളൊക്കെ വലിയ നിലയിലേക്കാണ്, അല്ലെങ്കിൽ എന്താണ് മുഴുവൻ കൺട്രോളിലാണ്, അല്ലെങ്കിൽ എൻ്റെ റഡാറിന്റെ കീഴിലാണ് എന്ന് അവകാശപ്പെടുമ്പോൾ ഈ രാജ്യത്ത് കേരളം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് സ്വാഭാവികമായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിത് കണ്ടുകൊണ്ടേയിരിക്കുവാണ്.
തീർച്ചയായും അത് അതെ, തീർച്ചയായിട്ടും ഈ പേരൻസിനോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. പേരൻസ് തിങ്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ പേരൻസ് എപ്പോഴും തിങ്ക് ചെയ്യുന്നൊരു മെയിൻ വിഷയമുണ്ട്. ഞാൻ +2 വരെ പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, എൻ്റെ മകളിപ്പം ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അതായത് എൻ്റെ മകൾ എന്നേക്കാളും ഉയർന്നൊരു ഡിഗ്രി ഇനി അവൾ പറയുന്നത് ഞാൻ കേൾക്കണം, അവൾ പറയുന്നതാണ് ശരി. ഒരിക്കലുമല്ല. നമ്മളുടെ അനുഭവ സമ്പത്ത് അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന എക്സ്പീരിയൻസ് ഒരിക്കലും ഇവരെ ഒരു പഠനം കൊണ്ട് ഒരിക്കലും ആകത്തില്ല. ഇവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചിട്ട് നമ്മളെ ഈ അധ്യാപകരോട് ഇവർ ഒരു കാര്യങ്ങൾ തിരക്കാ പോലുമില്ല. പേരൻസ് ഇപ്പം വിളിക്കുന്നു, അല്ലെങ്കിൽ അധ്യാപകർ പറയുന്നതൊന്നും അവർക്കൊരു സ്റ്റുഡൻസ് പല കാര്യം നമ്മുടെയൊക്കെ പണ്ട് ഞാനൊക്കെ എൻ്റെ വീട്ടിൽ ഞാനിപ്പം എന്തെങ്കിലും പറഞ്ഞാൽ പോലും അധ്യാപകർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനാണ് വാല്യൂ കൊടുക്കുന്നത്. ഇവിടെ അങ്ങനൊരു സംഭവമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ ഈ പേരൻസ് 100% ഈ ആദ്യം ക്ലാസ് കൊടുക്കേണ്ട പേരൻസിനാണ്. അവരെങ്ങനെ അവരുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നൊരു തിങ്കിങ് അവർക്കില്ല. ഇപ്പം ഒരു ലീവ് പറയുവാണെങ്കിൽ പോലും ഒരു 20 പേര് ഉള്ള ഒരു ക്ലാസ്സിൽ 20 കുട്ടികളും വീട്ടിൽ വിളിച്ച് പറയുന്നത് എല്ലാവരും പോയി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ 20 പേര് ഒരേപോലെ വിളിച്ച് പറയുന്നത്. അപ്പോൾ 20 പേരുടെയും പേരൻറ്റ് നമ്മളെ വിളിക്കുന്നത് എൻ്റെ മോള് മാത്രമല്ല അവിടെ ഉള്ളൂ, അതുകൊണ്ട് അവളെയും കൂടി ഇങ്ങ് വിട്. അപ്പോൾ 20 പേരുടെയും പെർമിഷൻ ആയല്ലോ. പക്ഷേ 20 കുട്ടികൾ 20 ഒരേ ടൈം അവരെ ഒന്നിച്ചാണ് പറയുന്നത്. ഇപ്പോൾ 20 പേര് ഒന്നിച്ച് ഒരു ക്ലാസ്സിൽ നിന്ന് പോയാൽ നമുക്ക് അവിടെ പിന്നെ വേറെ ക്ലാസ് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരെന്താണെന്ന് വിളിച്ചിട്ട് എന്താ സാർ ഇപ്പോൾ ലീവ് ഉണ്ടോ എന്ന് ചോദിക്കാറില്ല. അവർ അന്നേരം വിളിച്ച് ലീവിന് അപ്ലൈ ചെയ്യുകയാണ്. കാരണം അങ്ങനെ നമ്മൾ ഒരിക്കലും വിദ്യാർത്ഥികളെ മാത്രം നമ്മൾ ഇപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം കറക്റ്റാണെന്ന് നമുക്ക് കറക്റ്റായിരിക്കാം എല്ലാം നല്ല നമ്മൾ പറയുന്നത്. അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ നേടിയെടുക്കും. ഇപ്പോൾ പലപ്പോഴും ഒരു വിഷയം ഒരു പ്രോബ്ലം വരുമ്പം മാത്രമല്ല നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത്, പ്രോബ്ലം വരാതെ തിരക്കേണ്ടതും ഈ പേരൻസിൻ്റെ കടമയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വലിയ പൊളിച്ചെഴുത്ത് എന്താണ് ആവശ്യമാണ്. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വിദ്യാർത്ഥികൾ ഏത് നിലയിൽ എത്തും എന്നുള്ള കാര്യത്തിൽ വളരെ ഒരു വലിയ
അതെ, ഇത് നമ്മുടെ ഇപ്പോഴത്തുള്ള ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ആദ്യം ബിഗിനിങ് തൊട്ടേ നമ്മളിനി ചേഞ്ച് ആക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ നമ്മൾ ആദ്യം മുതലേ ചേഞ്ച് ആക്കി ഓരോ വിദ്യാർത്ഥികൾക്കും അവർക്ക് ഇഷ്ടമുള്ള മേഖലയിലേക്ക് പോട്ട്. നമ്മൾ ചിന്തിക്കേണ്ട മറ്റുള്ള ഒരാളുടെ കുട്ടിയുടെ കഴിവല്ല നമ്മുടെ കുട്ടിക്ക്. അടുത്ത ഒരാൾ എങ്ങനെ അവരുടെ അച്ഛനാണോ നമ്മുടെ അച്ഛൻ അല്ലല്ലോ. അപ്പോൾ അതേപോലല്ല, നമുക്കുള്ള കഴിവ് വ്യത്യാസമാണ്. അത് മറ്റേ കുട്ടിക്കുള്ള കഴിവ്. ഓരോരുത്തരും ഇൻഡിവിജ്വലി അവർക്കൊരു ടാലൻ്റ് ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് നല്ല രീതിയിൽ നൃത്തം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഒരു കഴിവുള്ളവരെ ആയിരിക്കും നിങ്ങൾ പിടിച്ച് ഡോക്ടറാക്കിയിട്ട് ഒരു കഴിവില്ലാത്തൊരു ഡോക്ടറെ ഉണ്ടാക്കുന്നത്. അതിനേക്കാൾ നല്ലത് അവൻ ഈ ലോകം അറിയപ്പെടുന്ന ഒരു നർത്തകിയാവുന്നതല്ലേ? അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെ ആ ഒരു വഴിക്ക് വിട്ട് കഴിഞ്ഞാൽ അവൾ അതിൽ അവളുടെ പാഷൻ അതാണ്, അവളതിൽ സക്സസ് ആവും. അല്ലാതെ
അല്ല, ഏതായാലും നമ്മൾ ഞാൻ ഈ ഇതിൽ നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് എന്താണ്, ബിനു ബ്രോയെ പോലെ അല്ലെങ്കിൽ ഈ പറയുന്ന ചെയർമാൻ ബ്രോയുടെയൊക്കെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ എന്താണ്, ഭാഗ്യവാന്മാരാണ്. കാര്യം എന്താണ്, നമ്മളൊക്കെ പഠിച്ച സ്കൂളിൽ പ്രിൻസിപ്പൾ ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന മാനേജർ ആയാലും ഒക്കെ എന്താണ് വരുന്നത് തന്നെ എന്താണ്, ഒന്നുകിൽ ആളുകളെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ കുട്ടികളെ
ഒരിക്കൽ അല്ല, തീർച്ചയായിട്ടും അല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ അവകാശപ്പെടുന്നില്ല. കാരണം നമ്മുടെ കോളേജുകളിൽ തന്നെ നമ്മൾ ചേഞ്ചസ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒരാൾ വിചാരിച്ചാൽ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാരും നമ്മുടെ മറ്റുള്ള കോളേജുകളും എല്ലാവരും ഒന്നിച്ച് നിന്നാൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തെ നേർവഴിക്ക് നയിക്കാൻ പറ്റത്തുള്ളൂ. എന്ന് നമ്മുടെ കോളേജിലെല്ലാം ഈ ഒരു ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നെങ്കിൽ ഇതെല്ലാം എൻ്റെ ആശയങ്ങളാണെന്നേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും നമ്മുടെ കോളേജിൽ ഈ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. നമുക്ക് അതിനകത്ത് പ്രിൻസിപ്പളുണ്ട്, അതിനകത്ത് സ്റ്റാഫുകളുണ്ട്, HODs ഉണ്ട്, പല ആൾക്കാരുണ്ട്. നമുക്കിതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണ്. തീർച്ചയായിട്ടും പോകെ പോകെ നമ്മൾ ചേഞ്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരേ സമയം.
അങ്ങനെ നടക്കട്ടെ, ആശംസിക്കുക, ആട്ടെ, നമ്മൾ ആശംസിക്കുക എല്ലാം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ സക്സസ് ആവാൻ വേണ്ടി നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. Okay, thank you.